2025 എന്ന വർഷം ഏതാണ്ട് അവസാനിക്കാറായി. ഇനി 3 മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുക. ഈ 3 മാസങ്ങൾക്കുള്ളിൽ ഇന്ത്യ ഉൾപ്പെടെ 4 രാജ്യങ്ങളിൽ വലിയ ദുരന്തങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ളൊരു വാർത്ത പ്രചരിക്കുന്നു. ഇത് വാസ്തവമാണോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം ബൾഗേറിയയിലെ ലോകപ്രശസ്ത പ്രവാചക എന്നറിയപ്പെടുന്ന അന്ധയായ ബാബ വാംഗെയുടെ പ്രവചനമാണുള്ളത്. ഇന്ത്യയിൽ കനത്ത രീതിയിലുള്ള പ്രകൃതി ദുരന്തമുണ്ടാകാം, ചൈനയിലും ജപ്പാനിലും അമേരിക്കയിലും ഇത് ആവർത്തിക്കപ്പെടാം. ഇതാണ് ഇപ്പോൾ ഈ പ്രവചനത്തിലൂടെ ചർച്ച ചെയ്യപ്പെടുന്നത്. സാധാരണഗതിയിൽ ബാബ വാംഗെയുടെ പ്രവചനങ്ങൾക്ക് അത്ര വലിയ ഗൗരവം കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ള ചർച്ചയാണ്. പക്ഷേ നമുക്കറിയാം, ഓരോ വർഷം അവസാനിക്കാറാകുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷം തുടങ്ങാറാകുമ്പോൾ ഈ ബാബ വാംഗെയുടെ പ്രവചനങ്ങൾ വളരെ പെട്ടെന്ന് ചർച്ചാ വിഷയമാക്കി മാറുന്നു. ഇതാരാണ് എടുത്തുകൊണ്ടുവരുന്നത്? ആരാണിത് ചർച്ച ചെയ്യാനുള്ള പ്രേരണ നൽകുന്നത്? സോഷ്യൽ മീഡിയയിൽ വന്നതോടുകൂടി ഇത്തരത്തിലുള്ള ചർച്ചകൾ വളരെ സജീവമാണ്. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ബാബ വാംഗെ പറഞ്ഞിരുന്നു 2025 വലിയ ഭൂകമ്പം ഉണ്ടാകുമെന്ന്. അപ്പോൾ മ്യാൻമറിലുണ്ടായ ഭൂകമ്പം ഇതിനെ സാധൂകരിക്കുന്നതാണ്. 1700 പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ബാബ വാംഗെയുടെ പ്രവചനങ്ങളെ തള്ളിക്കളയരുതെന്ന് പറയുന്നു. നമുക്കറിയാം 9/11 എന്ന് പറയുന്ന ന്യൂയോർക്ക് ആക്രമണം, അതുപോലെ തന്നെ ഡയാന രാജകുമാരിയുടെ മരണം, ഇതൊക്കെ ബാബ വാംഗെ പ്രവചിച്ചിട്ടുണ്ട്. എന്തിന് രണ്ടാം ലോക മഹായുദ്ധവും ബൾഗേറിയയിലെ ഭൂകമ്പവും പോലും ഈ ബാബ വാംഗെ പ്രവചിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ പ്രവചനങ്ങളെ വെറുതെ കാണരുതെന്ന് പറയുന്നു. പക്ഷേ വിദഗ്ധർ പറയുന്നത് ഓരോ രാജ്യത്തെയും പരിസ്ഥിതി സംരക്ഷണം, ദുരന്ത നിവാരണം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയുമായി ബന്ധപ്പെട്ട് രാജ്യം ചില സുരക്ഷാ നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾക്ക് ചെവി കൊടുക്കരുത്, അത് ശരിയല്ല എന്ന് പറയുന്നു. നമ്മളും അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ബാബ വാംഗെയുടെ പ്രവചനത്തിലുണ്ട് യൂറോപ്പിൽ ഒരു വലിയ യുദ്ധം നടക്കും, അതുപോലെ തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ആഗോളതലത്തിലുണ്ടാകും, കൂടാതെ മനുഷ്യരാശിയുടെ തകർച്ചയ്ക്കും തുടക്കമാകും. ഇതെല്ലാം ഇവിടെ കണക്റ്റഡാണ്. വലിയ യുദ്ധം യൂറോപ്പിൽ എന്ന് പറഞ്ഞാൽ റഷ്യ ഉക്രൈന് നേരെ ആക്രമണം നടത്തുന്നു, അതിനുശേഷം തൊട്ടടുത്തുള്ള പോളണ്ടിലേക്കും റുമേനിയയിലേക്കും ആക്രമണം നടത്തുന്നു. അപ്പം ഈ പറയുന്ന യുദ്ധത്തിൻ്റെ സമാനമായ കാര്യങ്ങളുണ്ടായി. അമേരിക്ക സാമ്പത്തികമായി തകർച്ച നേരിടുന്നു എന്ന് പറഞ്ഞാൽ ആഗോള സാമ്പത്തിക ദുരന്തത്തിൻ്റെ ലക്ഷണങ്ങൾ കാട്ടിത്തുടങ്ങുന്നു. മനുഷ്യരാശിയുടെ തകർച്ചയ്ക്ക് തുടക്കം. നമുക്കറിയാം, ഗസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഏതാണ്ട് 2 വർഷത്തിനുള്ളിൽ കൊല്ലപ്പെട്ടത് 60,000-ലധികം പേരാണ്. അപ്പോൾ മാനവരാശിക്ക് വലിയ ദുരന്തമുണ്ടാകാൻ പോകുന്നു. അതുകൊണ്ട് ഈ പറയുന്ന ബാബ വാംഗയുടെ വാക്കുകളെ ഒറ്റയടിക്ക് നിഷേധിക്കാൻ പറ്റില്ല. 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്രഞ്ച് ജ്യോതിഷൻ, ഭിക്ഷകരൻ, അങ്ങനെയൊക്കെയുള്ള നോസ്ട്രഡാമസ് അയാൾ പ്രവചിച്ചിരുന്നു, ഏതാണ്ട് യൂറോപ്പിലെ ഭൂപ്രദേശങ്ങൾ ക്രൂരമായ യുദ്ധങ്ങളിൽ ഉൾപ്പെടും, വൻതോതിൽ ഭൂഖണ്ഡങ്ങളിലെ ജനസംഖ്യ നശിപ്പിക്കപ്പെടും. ഇത് തന്നെ ബാബ വാംഗയും പ്രവചിച്ചു. അപ്പോൾ 16-ാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് ജ്യോതിഷിയായ നോസ്ട്രഡാമസ് പ്രവചിച്ചത് തന്നെ ബാബ വാംഗയും പ്രവചിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യത്തിന് വളരെയധികം ഗൗരവം കൈവന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ? നമുക്കറിയില്ല. ശരിക്കും കണ്ണിന് കാഴ്ചയില്ലാത്ത, ഇതുവരെ പല കാര്യങ്ങളും നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരു വനിതയ്ക്ക് എങ്ങനെയാണ് ഇത്തരം സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാനാവുക? അതിന് ശാസ്ത്രീയ അടിത്തറയില്ല. സത്യമാണോ മിഥ്യയാണോ എന്നറിയില്ല. ഇതൊക്കെയാണെങ്കിൽ പോലും ബാബ വാംഗെ പറയുന്ന പല കാര്യങ്ങളും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമായിട്ട് നേരിട്ട് സാമ്യമുള്ളതാണ്. അതാണ് എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്നത്. ഏതാനും മാസം മുമ്പ് ജപ്പാനിൽ വലിയ സുനാമി ഉണ്ടായി. ഇത് ബാബ വാംഗെ പ്രവചിച്ചിരുന്നു. എന്തിന് ചൈനയിൽ ഇടയ്ക്കിടയ്ക്ക് ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു, അതും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ അങ്ങനെ നിസാരമായി കാണാൻ കഴിയില്ല. 1911 ജനുവരി 31 ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള മസഡോണയിലാണ് ഈ പറയുന്ന ബാബ വാംഗെ ജനിക്കുന്നത്. ആ കാലഘട്ടത്തിൽ അവിടുത്തെ ആചാരം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ജനിച്ച് ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ആ കുട്ടിക്ക് പേരിടുകയുള്ളൂ. അങ്ങനെ പേരിട്ടതാണ് ഈ പറയുന്ന വാൻഗമിയ എന്നുള്ളത്. കാരണം വയറ്റാട്ടി എന്നിച്ച് പറയുന്നു ഈ കുട്ടി ജീവിക്കും, അതുകൊണ്ട് തെരുവിലുള്ളവർ നിങ്ങളൊരു പേര് സജസ്റ്റ് ചെയ്യൂ. അങ്ങനെ വാൻഗലിയ പാണ്ഡേവ ഗുഷ്തേവ എന്നുള്ള പേരാണ് ബാബ വാംഗയുടെ ഔദ്യോഗിക നാമം. ഇവൾക്ക് ചെറുപ്രായമുള്ള സമയത്ത് ആ ഭാഗത്ത്, അതായത് ബൾഗേറിയയും സെർബിയയും തമ്മിലൊരു യുദ്ധം നടന്നു. സ്ട്രുമിക്ക എന്ന് പറയുന്ന പ്രദേശം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. തുർക്കിയും ഗ്രീക്കും തമ്മിൽ യുദ്ധം നടന്നു. ഒടുവിൽ ബൾഗേറിയ പരാജയപ്പെട്ടു. അന്ന് ബൾഗേറിയയിലെ യുദ്ധത്തടവുകാരനായിട്ട് സെർബിയ പിടിച്ചുകൊണ്ട് പോയത് ബാബ വാംഗയുടെ പിതാവിനെയായിരുന്നു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ബാബ വാംഗയുടെ അമ്മയും മരിച്ചുപോയി. ചുരുക്കം പറഞ്ഞാൽ അനാഥയായ ഒരു ബാല്യകാലമാണ് ഈ ബാബ വാംഗയ്ക്കുള്ളത്. ബന്ധുവീടുകളിൽ കഴിഞ്ഞുകൊണ്ട് അവൾ തങ്ങളുടെ ബാല്യം അതിജീവിക്കുകയാണ്. പിന്നീട് ഇവളെ ഒരു ബൾഗേറിയൻ ആർമി ഉദ്യോഗസ്ഥൻ കല്യാണം കഴിച്ചു. പക്ഷേ ഇതിനിടയ്ക്ക് 11-ാം വയസ്സിൽ ഒരു വലിയ ചുഴലിക്കൊടുങ്കാറ്റുണ്ടായെന്നും അതിൻ്റെ ആഘാതത്തിൽ ബാബ വാംഗയുടെ കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടുവെന്നുമാണ് പറയുന്നത്. അങ്ങനെ അന്ധയായ ബാബ വാംഗെ പറഞ്ഞ പല കാര്യങ്ങളും അന്ന് അനുയായികൾ കുറിച്ചു വെച്ചുവെന്നും അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നുമൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തായാലും രണ്ടാം ലോക മഹായുദ്ധം ബാബ വാംഗയുടെ പ്രവചനത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇവർക്ക് വലിയ ജനപ്രീതി ഉണ്ടായി. മാത്രമല്ല, ബൾഗേറിയയിലെ രാജാവ് ഉൾപ്പെടെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവരെല്ലാം തന്നെ പിന്നീട് ബാബ വാംഗയെ കാണാനും അവരുമായി സംസാരിക്കാനും ഒക്കെ താല്പര്യപ്പെട്ടു. അങ്ങനെ 1996 ഓഗസ്റ്റ് 11-ാം തീയതി അർബുദം ബാധിച്ച് ബാബ വാംഗെ മരിക്കുമ്പോൾ വൻ ജനസഞ്ചയമാണ് അങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയത്. എന്ന് പറഞ്ഞാൽ അവർ പ്രശസ്തിയുടെ ഏറ്റവും ഉയർന്ന തട്ടിൽ നിൽക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ബാബ വാംഗെ പറഞ്ഞ പല കാര്യങ്ങളും ലോകത്ത് സംഭവിച്ചു എന്ന് ലക്ഷക്കണക്കിന് വരുന്ന അവരുടെ അനുയായികൾ പ്രചരിപ്പിക്കുന്നുണ്ട്.
ഇതിനെ നമ്മൾ സത്യമെന്നോ മിഥ്യയെന്നോ അല്ലെങ്കിൽ നുണപ്രചരണമെന്നോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ബാബ വാംഗെയുടെ പ്രവചനങ്ങൾ ഈ അടുത്ത കാലത്ത് സംഭവിച്ച കാര്യങ്ങളുമായിട്ട് സാമ്യമുണ്ടാക്കുന്നു എന്നുള്ളതാണ് വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ ബൾഗേറിയൻ രാജാവ് പോലും ഇവരെ വിശ്വസിച്ചു. മാത്രമല്ല ഇവർ പറഞ്ഞ പല കാര്യങ്ങളും അതുപോലെ സംഭവിച്ചു എന്നാണ് പറയുന്നത്. ഇത് മാത്രമല്ല, 51-ാം നൂറ്റാണ്ട് വരെ ലോകത്തെന്തൊക്കെ സംഭവിക്കുമെന്ന് ഈ പറയുന്ന ബാബ വാംഗെ ഓൾറെഡി പ്രവചിച്ചിട്ടുണ്ട്. അതായത് 2023 ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുപാളികൾ ഉറഞ്ഞു പോകും. അങ്ങനെ ഉറഞ്ഞിട്ട് ആഗോള സമുദ്രനിരപ്പിൽ വലിയ വ്യതിയാനം സംഭവിക്കും. ഇത് മനുഷ്യരാശിക്ക് വലിയ ഭീഷണിയാണ്. 2130 ആകുമ്പോൾ അന്യഗ്രഹ ജീവികൾ മനുഷ്യരുമായിട്ട് ബന്ധം സ്ഥാപിക്കും. 2170 ആകുമ്പോൾ ലോകമെമ്പാടും വലിയ വരൾച്ച ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ കാർഷിക മേഖല, മനുഷ്യൻ്റെ ജീവിത സൗകര്യങ്ങൾ ഇതെല്ലാം തന്നെ ഇല്ലാതായി പോകും. 3005 ആകുമ്പോഴേക്കും ചൊവ്വയിലെ നാഗരിക ശക്തികളുമായിട്ട് മനുഷ്യൻ യുദ്ധത്തിലേർപ്പെടും. അത് മനുഷ്യരാശിയുടെ നാശത്തിന് തുടക്കം കുറിക്കും. 3797 ആകുമ്പോഴേക്കും ഭൂമി എന്ന് പറയുന്ന ഗ്രഹം വാസയോഗ്യമല്ലാതെയായിത്തീരും. എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള അവശേഷിക്കുന്ന മനുഷ്യരെല്ലാം ഇവിടം വിട്ടുപോകും. 5079 ആകുന്നതോടുകൂടി ലോകം അവസാനിക്കുമെന്നും ബാബ വാംഗെ പ്രവചിക്കുന്നുണ്ട്. അപ്പോൾ ബാബ വാംഗെയുടെ പ്രവചനങ്ങളെല്ലാം സത്യമാണെന്ന് ശാസ്ത്രീയമായി ഇന്ന് വരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇവരുടെ അനുയായികൾ ഇതിന് വലിയ പ്രചാരം നൽകുന്നുണ്ട്. അവർ കൊല്ലപ്പെട്ട് അല്ലെങ്കിൽ അവർ മരിച്ച് 29 വർഷങ്ങൾക്ക് ശേഷവും അവരുടെ പ്രവചനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടാകാം. 1979 അവർ നൽകിയൊരു അഭിമുഖത്തിൽ വ്ളാഡിമിർ പുടിൻ ലോകത്തിൻ്റെ നാഥനായി മാറുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞപ്പോഴേക്കും വ്ളാഡിമിർ പുടിൻ ലോകത്തെ ഒരു വൻ നേതാവായിട്ട് മാറിക്കഴിഞ്ഞു. എന്തിന്, അമേരിക്കയെ പോലും വെല്ലുവിളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇതുകൊണ്ടാണ് ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ, ചൈനയിലൊക്കെ തന്നെ 2025 അവസാന കാലഘട്ടത്തിൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ന്യൂനമർദ്ദം വലിയ തീവ്ര രീതിയിലുള്ള ഒരു ന്യൂനമർദ്ദമായിട്ട് രൂപാന്തരപ്പെട്ടാൽ മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ കനത്ത ആൾനാശം ഇതൊക്കെ തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുമോ, അതല്ലെങ്കിൽ ഹിമാലയത്തിൻ്റെ താഴെ വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കം ഉണ്ടാകുമോ, അല്ലെങ്കിൽ അവിടെ സ്ഫോടനങ്ങൾ ഉണ്ടാകുമോ, ഇതൊന്നും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അമേരിക്ക പോലും അവിടെ വലിയ ചുഴലിക്കാറ്റും മഴയുമൊക്കെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഭയപ്പെടുന്നത്, ജപ്പാനിൽ സുനാമി ഉണ്ടാകും എന്ന് പറയുമ്പോൾ ഭയപ്പെടുന്നത്. ചുരുക്കം പറഞ്ഞാൽ ലോകപ്രശസ്ത ബൾഗേറിയൻ ജ്യോതിഷിയായിട്ടുള്ള അന്ധയായ ബാബ വാംഗെയുടെ പ്രവചനങ്ങൾ ഇന്നും ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഔദ്യോഗികമായി ഉണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ പല സംഭവങ്ങൾക്കും ബാബ വാംഗെയുടെ പ്രവചനങ്ങളുമായിട്ട് സാമ്യമുണ്ട് എന്നുള്ളത് നിഷേധിക്കാനാവാത്ത സത്യം തന്നെയാണ്.